IPL വിശേഷങ്ങളുമായി #ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 IPLിലേക്കുള്ള താരലേലത്തിൽ കഴിഞ്ഞ സീസണിൽ KKRന്റെ നായകനായിരുന്ന ശ്രേയസ് അയ്യരെ ടീമിൽ നിന്നും റിലീസ് ചെയ്തതോടെ ഇപ്പോൾ KKR team ഉടമകൾ ആശങ്കയിലായിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയെ നേതൃസ്ഥാനത്ത് നിന്ന് കിരീടം നേടിക്കൊടുത്ത നായകനായിരുന്നു ശ്രേയസ് അയ്യർ. എന്നാൽ ഇത്തവണ ശ്രേയസ് അയ്യരെ 26.75 കോടിക്ക് പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയതോടെ കൊൽക്കത്ത ടീമിന്റെ നായകസ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. വരുന്ന IPLിലും തുടർന്നുള്ള സീസണുകളിലും ടീമിനെ മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കാൻ ഉതകുന്ന ഒരു നായകനെ തിരയുന്ന ചർച്ചകളിലാണ് ഇപ്പോൾ ടീമുടമകൾ. വരുന്ന സീസണിൽ നായകസ്ഥാനത്ത് അനുയോജ്യരായ ചില കൊൽക്കത്ത താരങ്ങളുടെ പേരുകളും ഇതിനോടകം തന്നെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിൽ നായകനാക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് അജിങ്ക്യ റഹാനെയാണ്. നിലവിൽ കൊൽക്കത്ത റീറ്റെയിൻ ചെയ്ത സീനിയർ താരങ്ങളായ സുനിൽ നരൈൻ, ആൻഡ്രെ റസൽ, റിങ്കു സിംഗ്, ഓൾറൗണ്ടറായ വെങ്കടേഷ് അയ്യർ എന്നിവരെയും KKRന്റെ നായകസ്ഥാനത്ത് നിയമിക്കുമെന്നുള്ള അഭ്യൂഹങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് രഹാനെ IPLിലടക്കം നേതൃസ്ഥാനത്ത് പരിചയസമ്പത്തുള്ള താരമായതുകൊണ്ട് രഹാനെ തന്നെയാകും ക്യാപ്റ്റൻ സ്ഥാനം ഏൽപ്പിക്കുക. ഇതിനിടയിൽ KKR team ഉടമകൾ വെങ്കടേഷ് അയ്യർ എന്ന ഓൾറൗണ്ടറെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിയമിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഒരുപക്ഷേ രഹാനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് വന്നിട്ടില്ല എങ്കിൽ പിന്നെ കൂടുതൽ സാധ്യതയുള്ളതും ഓൾറൗണ്ടറായ വെങ്കടേഷ് അയ്യർക്കാണ്. എന്നാൽ അതിനുശേഷം വന്ന പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് KKRന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് 90% സാധ്യത രഹാനെ തന്നെയാകുമെന്നാണ്. എന്നാൽ ക്യാപ്റ്റനെ തീരുമാനിക്കുന്ന കാര്യത്തിൽ അവർ ഒരു ഫൈനൽ തീരുമാനത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. ഉടൻ തന്നെ അന്തിമ തീരുമാനം പുറത്തുവിടാനുള്ള ചർച്ചകൾ KKR ഫ്രാഞ്ചൈസികളുടെ അണിയറയിൽ പുരോഗമിക്കുകയാണ്. രഹാനെ KKRന്റെ നായകസ്ഥാനത്ത് വന്നാൽ ടീമിന് കൂടുതൽ ഗുണകരമാകുമോ എന്ന് അദ്ദേഹത്തിന്റെ മുൻകഴിഞ്ഞ നേതൃത്വ അനുഭവത്തിൽ നിന്നും നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇന്ത്യയുടെ പ്രധാന ടീമിൽ ഇന്ത്യക്ക് വേണ്ടി എല്ലാ ഫോർമാറ്റുകളിലും ധാരാളം മത്സരങ്ങൾ കളിച്ചിരുന്ന രഹാനെ വളരെ കുറഞ്ഞ മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും നയിച്ചിരുന്നു. 11 മത്സരങ്ങളിൽ ഇന്ത്യയുടെ നായകനായിരുന്നു രഹാനെ. 6 ടെസ്റ്റും 3 ODIയും 2 T20യിലുമാണ് രഹാനെ ഇന്ത്യയുടെ നായകസ്ഥാനം വഹിച്ചിരുന്നത്. രഹാനെയുടെ നേതൃത്വത്തിൽ കളിച്ച 3 ഏകദിന മത്സരവും ഇന്ത്യ വിജയിച്ചിരുന്നു. 6 ടെസ്റ്റിൽ 4 ജയവും 2 സമനിലയുമായിരുന്നു. 2 T20യിൽ 1 ഇന്ത്യ വിജയിക്കുകയും 1-ൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ കുറച്ചുകാലം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ പദവിയിലും ഉണ്ടായിരുന്നു. രഞ്ജി ട്രോഫിയിൽ മുംബൈ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനവും നിർവഹിച്ചിട്ടുണ്ട്. 2021-ലും 2022-ലും സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മുംബൈ ടീമിന്റെ നായകനായിരുന്നു രഹാനെ. 2022-ലെ SMA ട്രോഫിയിൽ രഹാനെയുടെ നേതൃത്വത്തിൽ മുംബൈ കിരീട ജേതാക്കളായിരുന്നു. 2023-ലും സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മുംബൈ നയിച്ചത് രഹാനെ തന്നെയായിരുന്നു. ആ സീസണിൽ മുംബൈ ക്വാർട്ടർ ഫൈനൽ വരെ കടന്നിരുന്നു. കൂടാതെ 2017 IPL സീസണിൽ റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിന്റെ ചുരുക്കം ചില മത്സരങ്ങളിൽ രഹാനെ നായകസ്ഥാനവും വഹിച്ചിരുന്നു.
എന്നാൽ ഒരു മത്സരത്തിലും അന്ന് വിജയിച്ചിരുന്നില്ല. IPL 2018 സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെയും നായകനായിരുന്നു രഹാനെ. ആ സീസണിൽ രാജസ്ഥാൻ റോയൽസ് രഹാനെയുടെ നായക മികവിൽ പ്ലേ ഓഫ് വരെ എത്തിയിരുന്നു. പിന്നീട് പ്ലേ ഓഫിൽ KKRനോട് പരാജയപ്പെട്ട് പുറത്താവുകയായിരുന്നു. മൊത്തത്തിൽ IPLൽ രഹാനെ 25 മത്സരത്തിൽ നായകസ്ഥാനം വഹിച്ചിരുന്നു. അതിൽ 9 കളികൾ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. നായകസ്ഥാനത്ത് നല്ല മികവ് കാട്ടിയ താരം തന്നെയാണ് അദ്ദേഹം എന്നതാണ് നായകസ്ഥാനത്ത് നിന്ന് ടീമിനെ നയിച്ച മത്സരങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. രഹാനെയുടെ വ്യക്തിപരമായ പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത് രഹാനെ ഒരു ആവറേജ് T20 താരമാണ് എന്നാണ്. കഴിഞ്ഞ IPLന്റെ സീസണിൽ കാര്യമായ ഒരു പ്രകടനം നടത്താൻ രഹാനെയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നടന്ന സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച രീതിയിലാണ് രഹാനെ കളിച്ചിരുന്നത്. കളിച്ച ഇന്നിങ്സുകളിൽ കൂടുതലും അർദ്ധ സെഞ്ചുറികൾ നേടി IPLിലേക്കുള്ള തന്റെ ബാറ്റിംഗ് വെടിക്കെട്ടിന് തിരികൊളുത്തി വെച്ചിരിക്കുകയാണ്. എന്നാൽ IPLലും ഇതേ ഫോം തന്നെ ഉണ്ടാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. രഹാനെ ക്യാപ്റ്റനാക്കുന്ന കാര്യത്തിൽ ടീമുടമകൾ ഏറെ പോസിറ്റീവായ അഭിപ്രായമാണെങ്കിലും ഭൂരിഭാഗം ആരാധകരും ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതാണ് സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റും നമുക്ക് കാണാൻ കഴിയുന്നത്. നേതൃനിരയിൽ ഇത്രയേറെ പരിചയസമ്പത്തുള്ള മറ്റൊരു താരം ഇപ്പോൾ കൊൽക്കത്ത ടീമിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ രഹാനെ KKRന്റെ നായകനാകാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലായി നിലനിൽക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ വ്യക്തമായ അന്തിമ തീരുമാനം തന്നെ KKR ഫ്രാഞ്ചൈസിയുടെ ഭാഗത്തു നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ IPL വാർത്തകളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.